Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഞങ്ങളുടെ സ്വന്തം കല്യാണത്തണ്ടിൽ ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട്. ആ പൂവിന്റെ പേര് പറയുന്നില്ല. ആ പ്രദേശം മൊത്തം ആ പൂവാണ്. ഇപ്പൊ ഇതാണ് ട്രെൻഡ്. അപ്പൊ നമ്മൾ പോകുന്ന വഴി ഇത് ഇവിടെ നിന്നാണ് കയറാൻ പോകുന്നത്. ആൾക്കാർ ഒരുപാട് ഉണ്ട്, വണ്ടിക്കാരൊക്കെ പോകുന്നുണ്ട്. ആ പൂവിന്റെ പേര് അറിയുന്നവർ കമന്റ് ചെയ്യുക. ഒരു പ്രധാനപ്പെട്ട പൂവാണ്. നമ്മുടെ മൂന്നാറിലൊക്കെ ആ പൂവിന് വേണ്ടി ഒരു പ്രത്യേക സമയമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ കയറി പോകേണ്ടത്. നമ്മൾ മല കയറാൻ പോവാണ്. അപ്പം ഞങ്ങൾക്ക് നമുക്ക് ചെന്നിട്ട് നോക്കാം പൂവുണ്ടോ, ഇനി പറ്റീരാണോ. ഒരുപാട് വീഡിയോക്കകത്ത് ഞങ്ങൾ കണ്ടു ഇന്ന പോലെ ഇഷ്ടംപോലെ പൂവുണ്ടെന്ന് കണ്ടു. ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങി വരുന്നവരാന്ന് തോന്നുന്നു. നമുക്ക് ഏതായാലും പോയി നോക്കാം അവിടെ പൂവുണ്ടോ, പറ്റീരാണോ, വീഡിയോക്കകത്ത് നിന്ന് പറ്റീരാണോ. ഇവരോട് ചോദിച്ചോ, ഈ പിള്ളേരോട്, ഇവർ കണ്ടിട്ട് വരുവാണോ. ആ പൂവൊക്കെ ഉള്ള ഇവിടെയാണോ? ഒത്തിരി ഉണ്ടോ? ആ ഓക്കെ ഓക്കെ. അപ്പൊ അവരോട് നമ്മൾ ചോദിച്ചപ്പോ അവർ പറയുന്നത് ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. ഓക്കെ, ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് നല്ല വിശദമായിട്ട് നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ കാണുന്നതായിരിക്കും. ഇന്നുണ്ടോ? ആ മലയിലായിട്ടാണ് ഏകദേശം ആൾക്കാർ ഒരുപാട് പേര് മണ്ട നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടുക്കാച്ചി കിക്കിടാച്ചി കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ആ ഇതണ്ടേ അവൻ വരെ പറയുവാണ്. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഒരുപാട് പേര് ബൈക്കിനൊക്കെയാണ് വന്നിട്ട്. കാരണം നല്ലൊരു കുത്തുകയറ്റമാണ്. കല്യാണത്തണ്ട് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോ നല്ലൊരു കുത്തുകയറ്റം കയറിയാണ് നമുക്കങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, മഴയൊന്നും ഇല്ല. അപ്പൊ ഇതാണ്ടേ ആ മല നമ്മൾ കാണാൻ തുടങ്ങി. ഇതാണ്ട് ഈ കാണുന്ന ആൾക്കാർ നോക്കി ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ, എന്ത് വണ്ടികളാണ് ആൾക്കാർ, അതുപോലെ ആൾക്കാരാണ് ഇപ്പൊ ആ പൂ കാണാണ്ട് വരുന്നത്. ഈ മുപ്പത്തി ആറ് വർഷങ്ങൾ കൂടുമ്പോൾ പൂക്കുന്നതാണ് ആൾക്കാർ പറഞ്ഞത്. ചുമ്മാ പറയുന്നുണ്ട്, എല്ലാ വർഷവും ഇവിടെ പൂക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാം. ഇതാണ് വണ്ടികൾ നിർത്തിയിട്ടത്. അയ്യോ പൊളി സ്ഥലമാണ് ഗൈസ്. ഇതുണ്ടോ
എവിടെ പോവാ?
വണ്ടി? പറയട്ടെ ഏ
ഓ.
എന്റെ പൊന്നു ഫ്രണ്ട്സ്, മടുത്തു ഫ്രണ്ട്സ്, ആകെപ്പാട് ഇതുണ്ടല്ലേ. ഇന്ന് ഞങ്ങൾ വലിയ ഞങ്ങള് ആൾക്കാർ പറഞ്ഞു നമ്മുടെ പത്താം മൈല് പത്താം മൈല് ഒരുപാട് neelakurinji പൂത്തെന്ന് പറഞ്ഞു. neelakurinji പൂത്തെന്ന് പറഞ്ഞു ഞങ്ങൾ കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങൾ നടന്ന് നടന്ന് പോകുന്ന വഴിക്കാണ് നമ്മൾ പത്താം മൈലിൽ neelakurinji പൂത്ത് മൂന്ന് സ്ഥലമാണ്. ഒന്ന് കല്യാണത്തിന്റെ സ്ഥലമുണ്ട്, കല്യാണത്തിന്റെ രണ്ടെണ്ണം, ഒന്ന് പത്താം മൈൽ കല്യാണത്തിനുണ്ട്, ഒന്ന് കട്ടപ്പന കല്യാണത്തിനുണ്ട്. ഇത് രണ്ടിനും കൂടി ഇറക്കി, അതായത് നമ്മുടെ nirmalacity എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള കാര്യം കല്യാണത്തിനാണ്. ഓക്കെ, നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാ, ജസ്റ്റ് പോയി നോക്കാം അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണ്. ഓക്കെ, എന്റെ പൊന്നു ഫ്രണ്ട്സ്, നടന്ന് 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 ഊപ്പാട് തീർന്നു. ഇതാണ്ട് ഒരു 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 ഇന്ന മലയുടെ മണ്ടയിലാണ് ഈ പൂ പൂത്തിരിക്കുന്നത്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ ഊപ്പാട് തീർന്നു. ഇതുണ്ടോ ഈ വഴി കണ്ടോ? വണ്ടിയൊന്നും വരികയില്ല, ഇഷ്ടംപോലെ പൂവുണ്ട്. പക്ഷെ ഇതിനോടൊന്നും വണ്ടി കൊണ്ടുവരണ്ട. നിങ്ങൾ നല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ ഇതിലെ കൂടെ ഒരു കാരണവശാലും കൊണ്ടുവരും. വണ്ടിയുടെ അവസ്ഥ, റോഡിന്റെ അവസ്ഥ കണ്ടോ?
neelakurinji പൂത്തൊലഞ്ഞ് കിടക്കുവാന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതായാലും ഞങ്ങൾ പോയി വീഡിയോ കണ്ടതിന് ശേഷം ഫുൾ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അതായത് nirmalacity ന്ന് അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയെയാണ് നമ്മൾ കയറി വരുന്നത്. nirmalacity സ്ഥലത്തിന്റെ പേര് മറന്ന പോലെ nirmalacity ആൾക്കാരൊക്കെ നടന്ന് ഞങ്ങൾ ഒരു കോപ്പി വെള്ളമൊക്കെ മേടിച്ചാണ് വന്നേക്കുന്നത്. കാരണം മണ്ടയിൽ പോയിട്ട് വെള്ളമൊന്നും കിട്ടിയില്ലെങ്കിൽ തല ഇറങ്ങി താഴെ പോകും. അതുകൊണ്ട് ഒരു വെള്ളമൊക്കെ മേടിച്ചു. കുഞ്ഞു വണ്ടിയും കൊണ്ടൊക്കെ വന്നേക്കുന്നത് ഓരോരുത്തർ. ഇതുണ്ടോ ഈ മല കയറി മണ്ട ചെന്ന് കഴിയുമ്പോൾ neelakurinji ഉണ്ടോ എന്ന് അറിയത്തില്ല, പോയി നോക്കാം. ആരും പറിച്ചു തീർത്തില്ലെങ്കിൽ neelakurinji നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നടന്ന് നടന്ന് പോവാണ്. വണ്ടിയൊക്കെ വരുന്നുണ്ട്. ബൈക്കാണെങ്കിൽ പിന്നെയും പറ്റും കേട്ടോ. ബൈക്കിനൊക്കെ വരുന്നവരാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് നടന്ന് ബൈക്കിന് വരാം കേട്ടോ. അല്ലെ പിന്നെ വലിയ ജീപ്പൊക്കെ ആയിരിക്കണം. നമ്മുടെ കമാൻഡറോ നമ്മുടെ മഹേന്ദ്രയുടെ ബൊലേറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കയറും കയറി പോരുന്നുണ്ടോ. ഇത് അന്യായ കയറ്റമാണ്. അന്യായ കയറ്റം എന്ന് വെച്ചാൽ കല്യാണത്തണ്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് കയറി വരണം കേട്ടോ. ഇതുണ്ടോ, ഇത് എവിടെ എത്തി നോക്കിയേ, ഒരു ഇന്ന മലയുടെ മണ്ടയിലെത്തി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇച്ചിരി ചൂടിന് ഇച്ചിരി ശമനമുണ്ട്. നമുക്ക് നോക്കാം എന്താ കാഴ്ചയെന്ന്. ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് അല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട് ഇന്നപോലെ നേരത്തെ വന്നാൽ നിങ്ങൾക്ക് പൂക്കൾ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് അത് കേട്ടപ്പോഴേ ചാടി ഇറങ്ങി ഓടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം പൂവുണ്ടോയെന്ന്. ഏകദേശം എത്താറായി കേട്ടോ. വേണ്ടേ, ഇവിടെയാണ് വണ്ടികൾ എല്ലാം ചെറിയ ചെറിയ ബൈക്കുകളൊക്കെ നിർത്തിയിട്ടിരുന്നത് അല്ലേ. ഇവിടെ കണ്ടാണ് പൂക്കൾ ഒരുപാടുള്ളതെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. വേണ്ടേ, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇടുക്കിയിലെ ഇടുക്കി ഡാം, അതിമനോഹരമായ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളാണ്. ഇതുണ്ടോ, ഓ സൂപ്പറാട്ടോ, അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ ഇടുക്കി ഡാമിലെ കാഴ്ച നല്ല സൂപ്പറായിട്ട് കാണാം. അവരെ കൊണ്ടുവരുന്നല്ലേ. ഇതുണ്ടോ, ഇടുക്കി ഡാമിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതുണ്ടോ, ഇവിടെ നല്ല തണുപ്പാട്ടോ. നമ്മളിവിടെ നിന്ന് വന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു.
അവരെ വിളിച്ചോണ്ട് വരാം.
ഇതല്ലേ ഇടുക്കി ഡാമിൻ്റെ കാഴ്ച ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ neelakurinji എവിടെ പൂത്തേക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. neelakurinji എവിടെ നടത്തിയിട്ടുണ്ടല്ലേ, അങ്ങ് ദൂരെ നമുക്ക് ഇടുക്കി ഡാം ഇങ്ങനെ കാണാം. നല്ല വിശാലമായിട്ടുള്ള ഇടുക്കി ഡാം കണ്ടോ, കണ്ടില്ലേ, നല്ല വിശാലമായിട്ടുള്ള ഇടുക്കി ഡാം ഇങ്ങനെ കിടക്കുന്നതാണ്. കണ്ടില്ലേ, അങ്ങ് ദൂരെ കണ്ടോ. ഇങ്ങനെ സ്ഥലം കാണിക്കാവേ. ഇത് നമ്മുടെ ഞങ്ങളിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നത് ദാണ്ട് അവിടെ നിന്നാണ് നമ്മൾ വന്നത്. കണ്ടോ, നമ്മുടെ വീടിരിക്കുന്ന മല ഞാൻ കാണിക്കാവേ. നമ്മളെ വീടിരിക്കുന്നത് കണ്ടോ അവിടെയായിട്ടാണ്. നമ്മൾ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. ഇതണ്ടേ, ഇതന്നെ നമ്മുടെ നമ്മുടെ ദിലീപിൻ്റെ ഒരു സിനിമയിലുള്ളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഈ താഴെ കാണുന്നുണ്ട്. ഈ കാണുന്ന ആ പാറ, ഇവിടെ ഒരു പാറയുണ്ട്. ആ പാറപ്പുറത്ത് ഉള്ളൊരു ഒരു ഷൂട്ടുണ്ട് നമ്മുടെ ദിലീപിൻ്റെ ഒരു സിനിമയിൽ. ആ സിനിമ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇനി നമുക്ക് neelakurinji ഇവിടെ എവിടെ പൂത്ത് നിൽക്കുന്നത് അറിയത്തില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടോടി? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഇവിടെ? ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നേ? എന്നാ നിനക്ക് ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നാ?
നടന്നു വരുന്ന
സ്ഥലം കൊള്ളാവോ? അടിപൊളിയാണോ?
സ്ഥലം കൊള്ളാം, അടിപൊളിയാ.
പക്ഷെ ഇച്ചിരി ദൂരം ഉണ്ടല്ലേ. പക്ഷെ ഇവിടെ കയറി വന്നു കഴിയുമ്പോഴത്തേനും നല്ല തണുപ്പാണ്. നമ്മളിവിടെ കയറി വന്നു കഴിയുമ്പോൾ അടിപൊളി കേട്ടോ, നല്ല തണുപ്പാണ്, ചൂടൊന്നുമില്ല കേട്ടോ. ഞാൻ ഓർത്ത് ഇവിടെ കയറി വന്നു കഴിയുമ്പോൾ ഭയങ്കര ചൂടായിരിക്കുന്ന ഓർത്ത്, പക്ഷേ ഇവിടെ കയറി വന്നു കഴിയുമ്പോൾ ചൂടൊന്നുമില്ല, അടിപൊളിയാണ്. ഇതല്ലേ കണ്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ ഇടുക്കി ഡാമിലെ വെള്ളം ഇങ്ങനെ കാണാം.
എവിടെ?
ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല എവിടെ നമ്മുടെ neelakurinji പൂത്തിരിക്കുന്നത്. എന്തോ ഇത് കൂടി ഇത് കൂടി ഇത് ഭയങ്കര കൊക്കയാ ഇതല്ലേ.
ഡാമിലോട്ടുള്ള വഴിയായി.
ഇത് നമ്മുടെ ഇടുക്കി ഡാമിലെ വെള്ളമാണ് കിടക്കുന്നത്. നമ്മുടെ ഇവിടെ വരുമ്പോ ഭയങ്കര കൊക്ക കേട്ടോ, ഇതല്ലേ ഭയങ്കര കൊക്കയാണ്. ഇനി നമ്മുടെ neelakurinji എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എക്സാക്ട് പ്ലേസ് നമുക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു മുകളിലാണെന്ന് തോന്നുന്നു, അതോ അവിടെ ആണെന്ന് അറിയത്തില്ല, നമുക്ക് കണ്ടുപിടിക്കാം. ഞങ്ങൾ അതിന് മുമ്പേ നിങ്ങളെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇടുക്കിയിലെ വെള്ളം കിടക്കുന്നത്, ഇടുക്കി ഡാമിലെ വെള്ളമാണ് ഈ കിടക്കുന്നത്. ആ ആ സ്ഥലം നമ്മുടെ അഞ്ചുരുളി, അഞ്ചുരുളി അതായത് ഇരട്ടയാറ്റിൽ നിന്ന് ഇരട്ടയാറുന്ന സ്ഥലത്തു നിന്ന് വലിയ പൈപ്പിൽ കൂടെ പാറ തുറന്നിട്ട് ഈ നമ്മളിപ്പോ നിൽക്കുന്ന പാറയുടെ അടി കൂടെ വലിയ വട്ടത്തിലുള്ള തോര തുറന്നിട്ട് അതിലൂടെ വെള്ളം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വരുന്ന വഴിയാണ് കാണുന്നത്. താഴെ അവിടെ ഇങ്ങനെ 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 പോകുന്നത് നമ്മുടെ കുളമാവ് ഡാമിൽ അങ്ങോട്ട് പോയി ഇടുക്കി ഡാമിൽ അങ്ങോട്ട് പോകുന്ന വെള്ളമാണ്. അപ്പൊ നമ്മൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ആ കാണുന്നത് കേട്ടോ, കണ്ടില്ലേ? അപ്പം ഇതാണ് കാഴ്ചകൾ. ഇത് നമുക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ neelakurinji ഇരിക്കുന്ന അവിടെ അന്ന് കണ്ടുപിടിക്കണം. ഇതുണ്ട് ഈ കാടിന്റെ അകത്തുണ്ടല്ലോ കെട്ടിടങ്ങളുണ്ട്, നിങ്ങൾക്കറിയാമോ? അതായത് നമ്മുടെ ഈ ഫോറസ്റ്റിന്റെയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ, ഒരു മിനിറ്റ്. ഇതുണ്ടോ ഈ കാടിന്റെ അകത്തുള്ള കെട്ടിടങ്ങളുണ്ടേ? ഇതുണ്ടോ ഇതുണ്ടോ കെട്ടിടങ്ങൾ? ഇതൊക്കെ എനിക്കൊന്ന് ഫോറസ്റ്റിന്റെ ആണെന്ന് തോന്നുന്നു, അതോ ഇനി ആദിവാസികളുടെ ആണെന്ന് അറിയത്തില്ല. ഇതുണ്ടോ, ഇത് കൊടും കാടാണ്. ഈ മന്നാമാരും അങ്ങനെയുള്ള ആദിവാസി ആൾക്കാരൊക്കെ താമസിക്കുന്ന ഇടങ്ങളാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ മെയിൻ സ്ഥലം തപ്പിപ്പോ, നമ്മുടെ neelakurinji തപ്പിപ്പോ. ഓക്കെ, അപ്പൊ നമ്മൾ താണ്ട് ഇവിടെ ഇങ്ങനെ neelakurinji തപ്പി നടക്കുവാണ് എന്റെ പൊന്നു കൂട്ടുകാരെ. neelakurinji എടി താണ്ടേ, neelakurinjiയുടെ മരം നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ neelakurinjiയുടെ ആ ചെടി ഇതാണ് കേട്ടോ. പക്ഷെ ഇതേ പൂ നമ്മൾ കണ്ടില്ല. നമ്മുടെ കാരണം അവിടെ പൂണ്ട്, അവിടെ പൂണ്ട്, ആ കാണുന്ന പൂവുണ്ട്, ആ മലയുടെ ഒക്കെ തുഞ്ചത്ത് പൂവുണ്ട്, അവിടെ എല്ലാം പൂവുണ്ട്.
പൂതാര അവിടെയൊക്കെ ഉണ്ട്. വീടല്ലേ? കണ്ടു കണ്ടു.
നമുക്ക് ഈ പോകുന്ന വഴിക്ക് വേറെ പൂവുണ്ടോ നമുക്ക് നോക്കാം. അപ്പൊ അങ്ങോട്ട് പോകാം. നേരെ നട, നേരെ നട, നേരെ നട, നേരെ നടന്നു നടന്നു. കൊടും കാടല്ല, മേച്ചിപ്പുല്ലുകൾക്കിടയിൽ കൂടെ ഇതാണ്ടാ ഞാൻ നടന്നു വരുന്നു.
ഫുള്ള് മേച്ചിപ്പുല്ലാട്ടോ, നല്ല മേച്ചിപ്പുല്ലാണ്. ഇവിടെ വന്നപ്പോ നമ്മൾ അവിടെ നടന്നു വന്നപ്പോ ഭയങ്കര ചൂടാണ് കേട്ടോ. കയറ്റം കയറി വന്നപ്പോ ഇവിടെ വന്നപ്പോ നല്ല കാറ്റാണ്. നല്ല കുളിരിന്റെ അടുത്തൂടെ, നല്ല ഇളം തെന്നലിന്റെ അടുത്തൂടെ ഞങ്ങൾ നടന്നിങ്ങനെ എവിടെ കാണിക്കുന്നേ? ഓക്കെ, ആടെ പോവാണ്ട് ഇതന്നെ പുതി. ഏ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. താണ്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ? അടിപൊളി. അവിടെ മൊത്തം പൂക്കള്. ഉയ്യോ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ മോനെ, നമ്മളങ്ങനെ എക്സാക്ട് പ്ലേസ് കണ്ടുപിടിച്ചു.
എവിടെ സൂക്ഷിച്ചു വരണേ.
താണ്ട ഗൈസ്, അങ്ങോട്ട് നോക്കൂ. ആ ഒരു മല മൊത്തം പൂക്കളാണ്. ആൾക്കാർ ഫുള്ള് അവിടെ കേട്ടോ. നമ്മൾ വന്നത് റോങ് സൈഡിൽ കൂടെ കേട്ടോ. തെന്നി വീണക്കല്ലേ.
ഉം, ഉം. ഇത് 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 അങ്ങോട്ട് കേറാൻ.
പള്ളിയുടെ കുരിശിന്റെ അരിയായി നടക്കേണ്ടത്.
ആ,
നമ്മൾ വന്ന റോങ്.
ഇത് അതാ താഴെ അടിവാരത്തൊക്കെ.
അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു. ദാണ്ടെ അതാണ് നമ്മുടെ ക്ലിയർ ലൊക്കേഷൻ. അതാണ് നമ്മുടെ നമ്മുടെ നീലക്കുറിഞ്ഞിയുടെ മല. മലകൾ താണ്ടി കുന്നുകൾ താണ്ടി നീലക്കുറിഞ്ഞിയെ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്. താണ്ടെ ആൾക്കാർ നിൽക്കുന്നത് ആ കാട്ടിക്കൂടെ എല്ലാം നീലക്കുറിഞ്ഞിയാണ്. അതായത് നമ്മുടെ കുരിശുണ്ട്, കുരിശുമല ആയിട്ട് തന്നെ നമുക്ക് കരുതാം. ആ കുരിശുമല ഇരിക്കുന്നതിന് ഏറ്റവും തുഞ്ചത്തായിട്ടാണ് ഏകദേശം ഈ പൂക്കൾ മൊത്തം വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ വരുന്നവർ ശ്രദ്ധിക്കുക, കുരിശുമലയുടെ ഒരു കുരിശുണ്ട്. ആ കുരിശ് തപ്പി നേരെ നടന്നു പോയിച്ചാൽ മതി. പിന്നെ ഇതിലൂടെ വരുമ്പോ തെന്നാതെ സൂക്ഷിക്കുക. പാറയാണ്, കരിം പാറയാണ്. നിങ്ങൾ ചെരുപ്പ് ഇട്ട് വരുമ്പോൾ നല്ല പിന്നെ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വരാൻ നോക്കുക.
ഷൂ.
തെന്നിപ്പോകുന്ന രീതിയിലുള്ള ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇവിടെ വരില്ല കേട്ടോ. പെട്ടെന്ന് തെന്നും കാല്. സൈക്കിൾ പോകാതെ. അതുകൊണ്ടോ ഓരോരുത്തന്മാർ നടന്നു പോകുന്ന നോക്കി, അങ്ങോട്ട് നോക്കി കാട്ടിക്കൂടെ. അതുകൊണ്ടോ ഓരോരുത്തരൊക്കെ നടന്നു പോയി നോക്കി എടുത്തുണ്ടോ.
ഇത് ഭയങ്കര റിസ്ക് പിടിച്ച ക്യാമറ
ഇത് പക്ഷേ റിസ്ക് പിടിച്ച വഴി കേട്ടോ. നമുക്ക് ക്യാമറ ഓഫ് ആക്കി നടക്കുന്നുണ്ട്. ഓരോരുത്തർ നടക്കുന്നുണ്ട്. ഇതുണ്ടോ ഇതിലൂടെ നടക്കുന്നു നോക്കി. ഇതൊരു ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഇതുണ്ട്. ആൾക്കാർ നടന്നു പോകുന്ന നോക്കി ഇതിലൂടെയൊക്കെ വന്ന്. എടി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇത്രയും മലയുടെ മണ്ടയിലാണ് ആൾക്കാർ നിൽക്കുന്നത് കേട്ടോ. ഓരോരുത്തർ കണ്ടിട്ട് തന്നെ ആ സൈഡിൽ കൂടെ ഒരു ഒരു എന്താ പറയാ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, നല്ല കളറായിട്ട്. ഒരുപാടൊന്നും ഇല്ല, എന്നാലും ഉണ്ട് തന്നെ കേട്ടോ. ഇങ്ങനെ താഴോട്ട് ആ മലയിൽ കൂടെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ താഴോട്ട് നേരെ അഞ്ചുരുളി വെള്ളത്തിന്റെ അങ്ങോട്ടാണ് ഈ വെള്ളം ഇത് കിടക്കുന്നത്. താഴെ നമ്മുടെ ഇടുക്കി ഇടുക്കി ജലാശയം ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇടുക്കി ജലാശയം ഇങ്ങനെ കിടക്കുന്നു. നമ്മൾ അതിലാണ് വന്നത് കേട്ടോ. ഇതിലേക്കൂടാണ് നമ്മൾ വന്നത്.
അങ്ങനെ നമ്മൾ താണ്ടേ നമ്മൾ കറക്റ്റ് ആ പൂക്കളുടെ അടുത്തോട്ട് നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാവരും അവിടെ പോയി നടന്നിട്ട് മടുത്തിരിക്കുവാണ്. ഇതല്ലേ ചേച്ചിമാരും പിള്ളേരും എല്ലാം ഉണ്ട്. എല്ലാവരും നടന്ന് മടുത്ത്. നമ്മൾ മലയാളികളിൽ ഒരുപാട് പേരുടെ പ്രത്യേകതയാണ് നല്ല പൂക്കളൊക്കെ ഉള്ള സ്ഥലങ്ങൾ കാണാൻ ചെന്ന് കഴിയുമ്പോൾ ഉള്ളതെല്ലാം വലിച്ചു പറിച്ചാണ്ട് അതിലൂടെ കൂടെ ഇതിലൂടെയൊക്കെ ചെറിയിടും. അങ്ങനെ നമ്മൾ ദൈവത്തെ വെറുതെ കാണിക്കില്ല. ഒരുപാട് പേർക്ക് വന്ന് കാണാനുള്ളല്ലേ. ഇപ്പം ഞങ്ങൾ വന്ന വഴിക്ക് ഒന്നാമത് കുറച്ച് പൂക്കളേ ഉള്ളൂ, അതെല്ലാം വലിച്ച് പറിച്ച് അല്ലേ അല്ലേ. അയ്യോ, നമ്മൾ വന്നത് ഏകദേശം നമ്മൾ കണ്ടേ ഇതിലെ കൂടെ അങ്ങോട്ടാണ് വന്നേ. കണ്ടോ, കണ്ടില്ലേ, നമ്മൾ അതിലേക്ക് ഈ താഴെ കൂടെയാണ് ഇറങ്ങിയതാണ്. അങ്ങൊരു വഴി കണ്ടോ, കണ്ടേ, ഈ വഴി കൂടെയാണ് നമ്മൾ വന്നത്. എന്നിട്ട് ഈ മല കയറി വന്നു. മല കയറി കഴിയുമ്പോൾ രണ്ടേ ഇടുക്കി ഡാം ഇങ്ങനെ കാണുന്നു. ഇടുക്കി ഡാമിലെ വെള്ളം ഇങ്ങനെ കിടക്കുന്നു. ഇടുക്കി ഡാമിലെ വെള്ളം ഇങ്ങനെ കിടക്കുന്നു. രണ്ടേ ഇതിന്റെ മണ്ടയിലോട്ട് ഇങ്ങനെ നടന്നു കയറുമ്പോൾ നീലക്കുറിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മളങ്ങനെ അയ്യോ ഇതിന്റെ മണ്ട വരെ ഏകദേശം എത്തി കേട്ടോ. നല്ല കാറ്റാട്ടോ. നമ്മൾ അവിടുന്ന് വന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. മലയുടെ മണ്ട വന്നു കഴിയുമ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെരുപ്പൊക്കെ നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വരുക. ഈ തെന്നി പോകുന്ന രീതിയിലുള്ള സ്ലിപ്പർ ഒന്നും ഇട്ടുകൊണ്ട് വരാതിരിക്കുക കേട്ടോ. കാരണം ഈ പാറയൊക്കെ ഭയങ്കര സ്ലിപ്പറി ആയിട്ടിരിക്കുന്ന പാറയാണ്, മഴയൊക്കെ പെയ്തിട്ടേ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രിപ്പൊക്കെ ഉള്ള ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വേണം വരാനായിട്ട്. എന്നിട്ട് ട്രക്കിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ട്രക്കിംഗ് ഏരിയ ആണ് ഇവിടെ. അപ്പോൾ അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല തണുപ്പാണ്, നല്ല സൂപ്പർ തണുപ്പാണ്. കേട്ടില്ലേ, ബാക്കിൽ ഇങ്ങനെ ഇടുക്കി ഡാമിലെ വെള്ളം ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതെ, ഇടുക്കി ഡാമിലെ വെള്ളമാണ് ഈ ബാക്കിലൂടെ ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും അങ്ങോട്ട് നടന്നു പോവേ. ഫ്രണ്ട്സ്, നമ്മൾ രണ്ടായി ഏകദേശം നമ്മൾ ഈ മലയുടെ മണ്ടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറെ കയറി നമ്മൾ അവിടുന്ന് വന്നപ്പോൾ ഭയങ്കര മടുപ്പാണെങ്കിൽ ഒരു മണ്ട വന്നു കഴിയുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പൊ നമ്മൾ വന്നപ്പോൾ ഇവിടെ തന്നെയുള്ള നമ്മുടെ കുറെ ചേച്ചിമാരുണ്ട്. അപ്പൊ ചേച്ചിമാർ സ്ഥലത്തിനെ കുറിച്ച് പറയും. സ്ഥലത്തിന്റെ കറക്റ്റ് ആ അത് തന്നെ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേര് ചേച്ചി?
ഇതാണ് നമ്മുടെ ഇടുക്കി ഡാമിന്റെ വെള്ളം കിടക്കുന്ന ഈ കിടക്കുന്ന ഇതൊക്കെ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ
സ്ഥലത്തിന്റെ അഞ്ചുരുളി.
ഇത് അഞ്ചുരുളി.
അപ്പൊ അവിടെ ഒരു അഞ്ചുരുളി ഇല്ലേ, പത്താം മൈൽ അഞ്ചുരുളി, അതേതാ?
അത് കാൽവറി.
കാലൂരുമുണ്ട്.
അഞ്ചുരുളി അല്ല, ഇത് അഞ്ചുരുളി.
അപ്പൊ ഇപ്പൊ കട്ടപ്പന കല്യാണത്തുണ്ട് അഞ്ചുരുളി ഇങ്ങനെ വരുന്നു.
ആ, അത് അവിടെ ഇങ്ങനെ വരുന്ന അഞ്ചുരുളി. അത് കാൽവരി മൗണ്ട് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, കാലൂരുമുണ്ട് അവിടെ. ആ ഓക്കെ, അടിപൊളി അടിപൊളി സ്ഥലം സ്ഥലമാണ്.
ഇത് കണ്ടോ, ഇത് എന്നാ സീനറി ഇതൊന്ന് കാണാൻ. ആ, ഇത് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ താഴെ വന്നിട്ട് വെച്ച് പിന്നെ വന്നിട്ട് പോകും.
താഴെ വരെ വന്നിട്ട് പോന്നെ. അപ്പൊ അതന്നെ അതന്നെ. അപ്പൊ വരുന്നവരെല്ലാരും ഒരുപാട് പേര് താഴെ വന്നിട്ട് ഈ മലയുടെ ഈ- ഈ പൊക്കം കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം മാക്സിമം ഇവിടെ വന്നിട്ട് കണ്ടിട്ട് പോവാ. നല്ല കാറ്റാണ്.
രസം അങ്ങോട്ട് ഞങ്ങൾ മല
അത് തന്നെ ചേച്ചിമാര് തന്നെ പറയുവാണ് ഇവിടെ വന്നിട്ട് നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകണമെന്നാണ് പറയുന്നത്. ഓക്കെ, അവിടെ വരെ നമുക്ക് പോകണം. അവിടെയാണ് നീലക്കുറിഞ്ഞിരിക്കുന്ന എക്സാക്ട് സ്ഥലം എന്ന് പറഞ്ഞത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതിന്റെ പേരറിയോ?
ഇതുണ്ട് ചുറ്റിയുണ്ട്. ഇതാണ് നമ്മുടെ വീടൊക്കെ തൂക്കാൻ വേണ്ടി കടകളിലൊക്കെ വിൽക്കത്തില്ലേ നമ്മുടെ ചുറ്റീന്ന്, ചുറ്റീന്ന്. അപ്പൊ ആ ചേച്ചിമാരത് പറിക്കാൻ വേണ്ടി, അത് ചെത്താൻ വേണ്ടി ഈ മലയുടെ മണ്ട ഒരുപാടുണ്ട്. അപ്പൊ അത് വെട്ടിയിട്ട് അവരിങ്ങനെ റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് അവരോട് വർത്തമാനം പറഞ്ഞ ശേഷം നമുക്ക് തിരിച്ചിനി അങ്ങോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ കൊടുമുടിയുടെ ഏറ്റവും മുകളിൽ എത്താറായി കേട്ടോ. നമ്മൾ എവറസ്റ്റ് കീഴടക്കാൻ പോകുന്ന പറഞ്ഞു പറയുന്ന പോലെ കല്യാണത്തിന്റെ
പക്ഷെ ഇതെന്റെ ഇത് ഇവിടെ ഇവിടെ ഇവിടെയാ ഉള്ളത്.
കമോൺ, നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ കാഴ്ചകൾ തേടി നമ്മൾ നടക്കുകയാണ്. നമ്മൾ നമ്മുടെ neelakurinji എന്ന
ഇവിടെയുണ്ട്.
ഇവിടെ നീലക്കുറിഞ്ഞി നോക്കണ്ട, ചുമ്മാ അവിടെ.
ഉം. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, വീഴില്ല.
ഇതാണ് നമ്മളെ neelakurinji. അങ്ങനെ കണ്ടു. ഇതാണ് ഇതാണ് നമ്മുടെ neelakurinji. ഒരുപാടുണ്ട് കേട്ടോ. ഈ മലയുടെ സൈഡിൽ കൂടെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി റിസ്കി ഫാക്ടറാണ് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ നിന്ന് താഴോട്ട് കാണിക്കണേ, താഴോട്ട് കാണിച്ചേ, താഴോട്ട് കണ്ടോ, അത് കുത്തനെയുള്ള ചെങ്കുത്തായിട്ടുള്ള മലയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് താഴോട്ട് നോക്കി പോകുന്നത് ഇച്ചിരി റിസ്ക് ആയിട്ടുള്ള കാര്യം. പക്ഷേ ആൾക്കാരൊക്കെ നല്ല വിചിത്ര ഇതാണ് നമ്മുടെ neelakurinji. ഇച്ചിരി കളർ കുറവാണെങ്കിൽ നമ്മുടെ മൂന്നാറിലെ കാണാനെക്കാട്ടും ഇച്ചിരി കളർ കുറവ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. താഴെ കൂട്ടമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിയാണ്. ഇതല്ലേ താഴത്തെ നല്ല ബ്യൂട്ടിയാണ്. ഒന്നും ഒരുപാടുണ്ട് കേട്ടോ താഴോട്ട് സൈഡിൽ കൂടെ തരും. എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം അറിയോ, നമ്മൾ മലയാളികൾക്ക് ഈ ഈ ഇതുപോലുള്ള റിസ്ക് എടുക്കാനുള്ള അവരുടെ ഒരു ഒരു എന്താ പറയാ ഒരു ഒരു മനധൈര്യം സമ്മതിക്കണം കേട്ടോ. അങ്ങോട്ട് താഴോട്ട് നോക്കി, ഇതുപോലെ കുത്തനെയുള്ള ആ ഇറക്കത്തിൽ പോയി ആൾക്കാർ എത്തിക്കുന്ന ഇത് നോക്കി, എന്നെ ധൈര്യം വന്നു. എനിക്ക് പേടി ഇത്ര ഇത് കണ്ടിട്ട് എനിക്ക് പേടിയുണ്ടോ? അത് എവിടെ പോയി ഇത് കണ്ടു കഴിഞ്ഞിട്ട് പേടിയാണ്.
പോയി ഇറങ്ങാലോ.
ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ നമുക്ക് എന്റെ മോനെ ഇത് കണ്ടിട്ട് തന്നെ പേടിയാണ്. അങ്ങോട്ട് നടന്നുണ്ടേ, അതുകൂടെ നടന്നു. അയ്യോ, അങ്ങനെ ഞാനിവിടെ എത്തി. എന്നെ കാണാമോ നന്നായിട്ട്? പൂക്കളുടെ ഇടയിൽ കൂടെ, നമ്മുടെ നീലക്കുറിഞ്ഞികളുടെ ഇടയിൽ കൂടെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ neelakurinji ഇച്ചിരി neelakurinji ഇച്ചിരി കളർ കുറവാണെങ്കിലും കുഴപ്പമില്ല, കൂട്ടമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അടിപൊളിയാണ്. യഥാർത്ഥത്തിലേ അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത് അല്ലേ? നമ്മുടെ അടുത്ത് അങ്ങനെ സംഭവമില്ല, എല്ലാം നിൽക്കുന്നത് താഴെയാണ്. എന്റെ പൊന്നെ, അങ്ങോട്ടല്ല, നമ്മുടെ കല്യാണത്തിനല്ലേ ഉണ്ട്, നമ്മുടെ അവിടെ എന്താ വേണ്ടേ? ഓക്കെ, അങ്ങനെ നമ്മള് നമ്മുടെ neelakurinji നമ്മുടെ അത്രയും നടന്ന് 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 അങ്ങനെ നമ്മുടെ neelakurinji എക്സാക്ട് സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ് ഇതല്ലേ. പക്ഷെ ഇത് ഒറിജിനൽ neelakurinji അല്ല, ഇത് നീലക്കുറിഞ്ഞിയുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പൂവാണ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ neelakurinji പോലെ തന്നെയാണ് കാണുന്നില്ലേ. നമ്മൾ ഒരുമിച്ച് ഇതിന് കൂട്ടോ കൂട്ടായിട്ട് നിൽക്കുന്ന കണ്ടു കഴിയുമ്പോൾ neelakurinji പോലെ തോന്നുമെങ്കിലും ഒറിജിനൽ neelakurinji അല്ല, അതിന്റെ ഒരു വകയിൽപ്പെട്ടതാണ് ഇതല്ലേ. ഇതിന് അടുത്തോട്ട് നോക്കുമ്പോൾ അറിയാം കേട്ടോ, ഇതില്ലേ ഇതിന് ഒരുപാട് കളറില്ല കേട്ടോ, ഒരുപാട് കളറില്ല. പക്ഷെ കുഴപ്പം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതില്ലേ, നമ്മള് നമ്മുടെ മലയാളികളിൽ കുറെ ആൾക്കാരുണ്ട്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പൂ ഇങ്ങനെ പറിച്ചു കളയും. ഇത് മൂന്നാർ പോയപ്പോഴും നമ്മുടെ നെടുങ്കണ്ടത്ത് പോയപ്പോഴും കണ്ട സെയിം കാഴ്ചയാണല്ലേ, വലിച്ച് പറിച്ചു കളഞ്ഞിട്ട് പോകും. ദൈവത്തെ ഓർത്ത് ഇതുപോലത്തെ പണികൾ കാണിക്കരുത്. ഇതുണ്ടല്ലേ, ഒരുപാട് ആൾക്കാർ നമ്മളെപ്പോലെ തന്നെ കണ്ട് വന്ന് കാണാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ട്. ഇതൊന്ന് പൂ പറിച്ചിട്ട് കളിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളൊന്ന് എടുക്കുക, ഫോട്ടോ എടുക്കുക, വീട്ടിൽ പോവുക. മറിച്ച് നമ്മളുള്ള എല്ലാം പറിച്ചെടുത്തിട്ട് ഇങ്ങനെയൊക്കെ സെൽഫി എടുക്കുന്നത് മാന്യമായിട്ട് നമ്മൾ അങ്ങനെ എടുക്കാതിരിക്കുക. പിന്നെ പൂവിൻ്റെ അടുത്ത് ഇങ്ങനെ എടുക്കുക, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരുപാട് നമ്മൾ ചവിട്ടി പറിച്ച് കളഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെ ഒന്നും കാണിക്കാതിരിക്കുക. പിന്നെ വരുന്നവർ മസ്റ്റായിട്ട് നല്ല നല്ല സ്ലിപ്പായി സ്ലിപ്പാകാതിരിക്കുന്ന രീതിയിലുള്ള നല്ല സ്ട്രോങ് ചെരുപ്പ് കിട്ടണമാണ് ഇവിടെ വരാനായിട്ട്. കാരണം ഭയങ്കര ഇതല്ലേ, ഡീപ്പായിട്ട് താഴോട്ട് പോകുന്ന കുഴിയാണ്. ശ്രദ്ധിച്ചും കണ്ടൊക്കെ വരിക. പിന്നെ വന്നാൽ നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുക്കാം നിങ്ങൾക്ക്. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ അഞ്ചുരുളിയുടെ അടുത്തുള്ള neelakurinji നിങ്ങളെ കാണിച്ചേക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്ര റിസ്കി ഫാക്ടർ ഞങ്ങൾ അതല്ലേ റിസ്കി ആയിട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾ വന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഇത്രയോട് കാണിച്ചു, ഒന്നുകൂടെ കാണിച്ചു ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാം. കാണിച്ചേ.